ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്നും അഷ്ടമുടി കായലിലേക്ക് പതിച്ചുണ്ടായ മഹാദുരന്തത്തിന് ഇന്നേക്ക് മുപ്പത്താറ് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ടിന് ആ ഉച്ചനേരത്ത് പെരുമൺ പാലത്തിൽ നിന്നും അഷ്ടമുടി കായലിലേക്ക് പതിച്ച അറുപത്തഞ്ച് ഇരുപത്താറാം നമ്പർ ഐലൻഡ് എക്സ്പ്രസ്സിലുള്ളവർ അറിഞ്ഞിരുന്നില്ല കൂടെ യാത്ര ചെയ്ത നൂറ്റിയഞ്ച് പേർ ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്നുള്ള കാര്യം. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയൊരപകടം. ഇരുന്നൂറിലധികം പേർക്ക് ഗുരുതര പരിക്കുകളും ട്രെയിൻ ദുരന്തത്തിൽ സംഭവിച്ചു. എന്നിട്ടും എൻ്റെ നാട്ടുകാർ ആരും കേട്ടിട്ടില്ലാത്ത ഒരു കാറ്റിൻ്റെ പേരും പറഞ്ഞ് കേസും എഴുതിത്തള്ളി റെയിൽവേ ഇതിൽ നിന്ന് തലയുമൂരി. ഞങ്ങൾക്കറിയണം സാർ, അപകടത്തിൻ്റെ യഥാർത്ഥ കാരണവും അതിതുവരെ മറച്ചുവെച്ച കാരണക്കാരും ആരൊക്കെയാണെന്ന്.
ആ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുന്നിൽ, സ്മരണയ്ക്ക് മുന്നിൽ അനുസ്മരണ കമ്മിറ്റിയോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും ആദരവ്, ബഹുമാനം ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ് പെരുമൺ റെയിൽ ദുരന്തം. ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ മൂന്നര ദശാബ്ദം പിന്നിട്ടതിന് ശേഷവും പെരുമൺ റെയിൽ ദുരന്തത്തിന് ആധാരമായ കാരണമെന്ത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്, ദുരൂഹതയായി അവശേഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സേഫ്റ്റി കമ്മീഷൻ റിപ്പോർട്ടായാലും ആദ്യം പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടായാലും ആ റിപ്പോർട്ടുകളൊന്നും ഒരു അന്തിമമായ നിഗമനത്തിലെത്തിയിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തൊരു അനുഭവമാണ്. ഇത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആ റെയിൽ ദുരന്തത്തിന് ആധാരമായിട്ടുള്ള കാരണം എന്താണ് എന്ന്, നിയതമായ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ളത് ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർ ദുർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. പലവട്ടം ഇത് പാർലമെന്റിൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി ഒൻപത് കാലയളവിൽ തന്നെ പലവട്ടം ഇത് ഉന്നയിച്ചു. ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി മന്ത്രി അവസാനം മറുപടി നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യത്തിലുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ച ബോധ്യപ്പെടുന്നതാണ്.
മാത്രവുമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം സ്മാരകങ്ങൾ, ഒരു സ്മാരക സംരംഭം ഉണ്ടാക്കാൻ ഇവിടെ പരിശ്രമിച്ചപ്പോഴും റെയിൽവേയുടെ അതിശക്തമായിട്ടുള്ള നിഷേധാത്മകമായ നിലപാടാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരുടെ നയത്തിന്റെ ഭാഗമായിരിക്കാം. ഏതായാലും ഇത്തരം സംഭവങ്ങൾ നമ്മൾ അനുസ്മരിക്കുന്നത് കൂടുതൽ സുരക്ഷിതത്വ ബോധത്തോടുകൂടി പൊതുഗതാഗത രംഗത്തെ ശക്തിപ്പെടുത്തേണ്ട അനിവാര്യതയെ സംബന്ധിച്ചാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം പെരുമൺ ദുരന്തത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ റെയിൽവേ സേഫ്റ്റി രംഗത്ത്, സുരക്ഷിത മേഖലയിൽ നമുക്കറിയാം, ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ട്രെയിൻ ദുരന്തങ്ങൾ പരിശോധിച്ചാൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള ട്രെയിൻ ദുരന്തങ്ങൾ പരിശോധിച്ചാൽ സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരേ ട്രാക്കിൽ രണ്ട് തീവണ്ടികൾ വന്ന് കൊളിഷൻ സംഭവിച്ച് നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പൊ അനുഭവങ്ങളിൽ നിന്ന് റെയിൽവേ ഇപ്പോഴും പാഠം പഠിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ആന്റി കൊളിഷൻ മെക്കാനിസം ഒക്കെ ഇപ്പോൾ റെയിൽവേയിൽ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരേ ട്രാക്കിൽ തന്നെ രണ്ട് ട്രെയിനുകൾ ഇരു ദിശകളിലൂടെ വന്ന് ഏറ്റുമുട്ടി നിരവധി റെയിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഇത്രയേറെ വികസിച്ചിട്ടും അതിന്റെ ഫലം ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. അത് പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പോലും ഇനിയും കഴിഞ്ഞിട്ടില്ല. തീർച്ചയായും വരുന്ന സെഷനിൽ ആ കാര്യം ചർച്ച ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നൂറ്റിയാറ് നൂറ്റിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ദുരന്തം, പെരുമൺ ദുരന്തത്തെ അനുസ്മരിക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യൻ റെയിൽവേ, അതുപോലെ പൊതുഗതാഗത മേഖലയും ഗതാഗത മേഖലയും ഒക്കെ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകേണ്ടത്, പ്രാധാന്യം നൽകേണ്ടത് സേഫ്റ്റി ആസ്പെക്റ്റ് ആണ്.
എല്ലാ പ്രാവശ്യവും മകൻ്റെ ഓർമ്മയ്ക്കായി വന്നു പോകുന്ന ഒരമ്മയുണ്ടായിരുന്നു. ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരാളും. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം വന്നില്ല. കുഴപ്പമില്ല അമ്മേ, പെരുമൺ ദുരന്തത്തിൽ അകാലത്തിലേക്ക് മൺമറഞ്ഞു പോയ എല്ലാവർക്കും വേണ്ടി ഈ സ്മാരകത്തിൽ ഒരു പിടി പുഷ്പം ചാർത്താൻ ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് പേരുണ്ടായിരിക്കും.
ഷാജി, അത് മേടിച്ച് വയ്യ, ഞാൻ കൊടുക്ക. ഇങ്ങട്. ആ മതി, അവിടെ കൊണ്ട് കയറിയാ മതി.
നടക്ക്.
ഇല്ല, പുള്ളിയെ അവിടുന്ന് ഇവിടം വരെ ക്രോസ് ചെയ്തില്ലേ, പുള്ളി തന്നെ വെക്കട്ടെ. ഇത്ര പാളം ക്രോസ് ചെയ്ത് വന്നില്ലേ?
വന്നില്ലേ? എന്നാ പിന്നെ ഇത് വെക്കാം.
ആ, പുള്ളി തന്നെ വെച്ചിട്ട് ഇത്ര ആഗ്രഹം ഉണ്ടായിട്ടല്ലേ വന്നത്?
പിടിക്കണോ?
അവിടുന്ന് ഉടം വരെ വരാമെങ്കിൽ അങ്ങോട്ട് ഇത്രയും വയ്യാതായപ്പോഴാണല്ലോ.
ആ. ആ, അവിടെ വെക്ക്. വെക്ക് വെക്ക്. പതുക്കെ വെക്ക്, പതുക്കെ വെക്ക്. ആ, വെക്ക്.